ഇതാണ് വള്ളിച്ചീര അല്ലെങ്കിൽ ബസലച്ചീര എന്നൊക്കെ പറയണ ചീര. പിന്നെ മലബാർ ചീര, ഷുഗർ ചീര എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ ഇത് വള്ളി പോലെ പടർന്ന് കിടക്കണ ചീരയാണ് കണ്ട. അതുകൊണ്ടാണ് ഇതിനെ വള്ളിച്ചീര എന്നുള്ള പേരുള്ളത്. യാതൊരു പരിചരണവും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോ നട്ടേക്കണ കണ്ട ചെടിച്ചട്ടിയിലാണ് നട്ടേക്കണത്. ചെടിച്ചട്ടീന്ന് ഇങ്ങനെ വലയമേൽ കയറി കിടക്കണതാണ് കണ്ട. അപ്പം ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. ഇതിനൊരു വഴുവഴുപ്പുണ്ടാവും, എന്നാലും നല്ല ടേസ്റ്റിയാണ്. നമുക്ക് ബജി ഉണ്ടാക്കാം, നമുക്ക് സാമ്പാറിലിടാം, തോരൻ ഉണ്ടാക്കാം, കറി വെക്കാം, എല്ലാം ചെയ്യാൻ പറ്റുന്ന ചീരയാണ്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ചീരയാണ് ട്ടോ വള്ളിച്ചീര. അപ്പോൾ വള്ളിച്ചീര രണ്ട് തരത്തിലുള്ള വള്ളിച്ചീരയുണ്ട്. ഈ തണ്ട് ചുവപ്പായിട്ടുള്ള വള്ളിച്ചീരയുമുണ്ട്, പച്ചയായിട്ടുള്ള വള്ളിച്ചീര. ഇത് പച്ചയായിട്ടുള്ള വള്ളിച്ചീരയാണ്. അപ്പോൾ വള്ളിച്ചീര ഇപ്പം നമ്മ ഒരു കൊളസ്ട്രോളിനൊക്കെ കുറക്കാൻ നല്ലതാണ് കേട്ടോ ഈ വള്ളിച്ചീര. നമ്മളിപ്പോൾ ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് ഇതിൻ്റെ ഇല നമ്മ ജ്യൂസാക്കി കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോളൊക്കെ കുറയും. അതേപോലെ ഷുഗറുകാർക്ക് കഴിക്കാൻ പറ്റിയ ചീരയാണ്. നമുക്ക് ബജി ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. കടലമാവിലൊക്കെ മുക്കി ബജി ഉണ്ടാക്കി കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ നമുക്കിതിൻ്റെ നടണത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കമ്പ് മുറിച്ച് നട്ടിട്ടാണ് തൈ ഉണ്ടാക്കണത്. വെറുതെ വലിച്ചെറിഞ്ഞിട്ടാ പോലും പിടിക്കണ ചീരയാണ് വള്ളിച്ചീര. തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചീരയാണ് വള്ളിച്ചീര. അവിടെയൊക്കെ ഇത് കെട്ടുകളൊക്കെ ആയിട്ട് വഴിയരികിലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിൽ അത്ര സുപരിചിതമല്ല ഈ ചീര. ഇത് ചീരയൊക്കെ നട്ട് വളർത്തണവർക്ക് മാത്രമേ അറിഞ്ഞുള്ളൂ. പക്ഷേ നമ്മ ഇതിൻ്റെ തണ്ടല്ല ഉപയോഗിക്കാനായിട്ട് എടുക്കണത്, ഇതിൻ്റെ ഇലകളാണ് നമ്മ ഉപയോഗിക്കാനായിട്ട് എടുക്കണത്. അപ്പൊ നമ്മുടെ മറ്റുള്ള ചീരകളിൽ മിക്സ് ചെയ്തിട്ടായാലും നമുക്കിത് ഉപയോഗിക്കാം. നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഇത് ഉൾപ്പെടുത്തണം, നല്ലതാണ്. നമുക്കൊരു വള്ളി കെട്ടിക്കൊടുത്താലും അതുപോലെ ഇത് പടർന്ന് കയറി വളർന്നോളും. ഒട്ടും തന്നെ പരിചരണം വേണ്ട. വേനൽക്കാലത്ത് എനിക്ക് തോന്നണ് വല്ല ഒരു മാസത്തിലൊരിക്കൽ നനച്ചു കൊടുത്താൽ മതി ചീരക്ക്. എന്നാ പോലും ചീര വാടിയൊന്നും പോകൂല. പിന്നെ തീപ്പൊള്ളലൊക്കെ ഏറ്റ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല അരച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൊള്ളിയ ഭാഗത്തൊരു പാട് പോലും ഉണ്ടാവൂല. അപ്പൊ അതിനൊക്കെ പറ്റിയ ചീരയാണ് നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ചീര തന്നെയാണ് വള്ളിച്ചീര. വള്ളിച്ചീരയുടെ വിത്തുകളും ഉണ്ടാവും. ഇതിനൊരു വയലറ്റ് നിറത്തിലുള്ള വിത്തുകൾ ഉണ്ടാവും. ഇതിന്റെ പൂക്കൾ ഒരു നീലപ്പൂക്കൾ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അപ്പൊ നമുക്ക് വിത്ത് പാകി മുളപ്പിക്കുകയും ചെയ്യാം, കമ്പ് മുറിച്ച് നടുകയും ചെയ്യാം. അപ്പൊ നമ്മ മറ്റുള്ള ചീരയൊക്കെ നടണ കൂട്ടത്തിൽ നമ്മ വള്ളിച്ചീരയും കൂടെ നമ്മ വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ വള്ളിച്ചീര നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.